നിങ്ങൾ മത്തൻ കൃഷി ചെയ്യുന്നവരാണോ? എങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം. ഞാനൊരു അത്ഭുതം കാണിച്ചു തരാം. കാരണം അത് സാധാരണ ഞാനങ്ങനെ കണ്ടിട്ടില്ല. ഇതെനിക്ക് മാത്രം ഇങ്ങനെ സംഭവിച്ചതാണോ എന്നറിയില്ല. അത് കാണേണ്ടത് തന്നെയാണ്. അത്ഭുതം ഇതല്ല കേട്ടോ, ഇതിങ്ങനെ ഉണ്ടായി കിടക്കുന്നതല്ല അത്ഭുതം. അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പം മത്തങ്ങ ഉണ്ടായിട്ടുണ്ട് ഇതിൽ, അതാണ് ഏറെ കൗതുകം. കണ്ടോ, മത്തങ്ങ ഉണ്ടായിരിക്കുന്ന കണ്ടോ, മത്തങ്ങ ഉണ്ടായിട്ടുണ്ട്, കാണാമല്ലോ അല്ലേ? പിന്നെ വേറെ ഉണ്ടായിട്ടുണ്ട്, അത് ഇതാണ്. അപ്പോൾ ഇതിന് നമുക്ക് പൊതയിടണം, അല്ലെങ്കിൽ കീടങ്ങൾ വന്ന് ഇതിൽ കൊത്തും. ഈ മറ്റേ കൊതുക് വരെ ഇതിൽ കൊത്തും. അങ്ങനെ കൊത്തിക്കഴിഞ്ഞാൽ ഇത് കേടുവന്ന് പോകും. അപ്പം ഞാൻ ആദ്യം ഇതിൽ പൊതയിടാൻ പോവുകയാണ്. ഞാൻ അത്ഭുതം എന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. അതിനു മുമ്പ് ഇതൊന്ന് പൊതയിടട്ടെ. ഇത് ഇതുപോലത്തെ ചപ്പ് കൊണ്ട് പൊതയിട്ടാൽ എന്താണെന്ന് വെച്ച് ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വായു കയറും, കീടങ്ങളൊട്ട് വരികയില്ല. അതുകൊണ്ടാണ് ഈ ചപ്പിട്ട് നമ്മൾ പേപ്പറൊക്കെ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറൊക്കെ ഇട്ട് മൂടിക്കഴിഞ്ഞാൽ അതിന് ചൂടെടുത്തിട്ട് അത് പഴുത്തു പോകും, അതുണ്ടാകില്ല, കൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പിന്നെ ഇതിന് ഒരു പരാഗണം ചെയ്യണം. സാധാരണ മത്ത ഉണ്ടായിക്കഴിഞ്ഞാൽ മത്തയുടെ തണ്ട് മൂക്കണം. മൂത്ത് കഴിഞ്ഞാലാണ് മത്തങ്ങ ഉണ്ടാവുള്ളൂ. മൂക്കുന്നതിന് മുമ്പ് വരുന്ന പെൺപൂവൊക്കെ കൊഴിഞ്ഞു പോകും. അതായത് മത്തങ്ങ ഉണ്ടാകുന്ന പൂവാണ് പെൺപൂവ്, അത് കൊഴിഞ്ഞു പോകും. അപ്പോൾ അത് കൊഴിഞ്ഞു പോകാതെ നമുക്ക് പിടിപ്പിച്ചെടുക്കാം. അതിന് നമ്മൾ തന്നെ പരാഗണം ചെയ്യണം, സ്വപരാഗണം. വണ്ടുകളൊന്നും വന്നില്ലെങ്കിൽ പരാഗണം നടക്കില്ല. പരാഗണം ചെയ്യുന്നത് ഞാൻ വേറൊരു വീഡിയോ ഇട്ടതാണ് കഴിഞ്ഞ ദിവസം. അപ്പോൾ ഇതിൻ്റെ ഈ ആൺപൂവ്, ഇത് ആൺപൂവാണ്. അപ്പോൾ ഇതിലെ ഉള്ളിലൊരു സംഭവം കണ്ടോ, ഇത് ഈ പെൺപൂവിലൊന്ന് തൊടിയിച്ച് കൊടുക്കണം. ഈ സാധനം, ഈ പൊടി, ഈ പൊടി പെൺപൂവിൽ തൊട്ട് കഴിഞ്ഞാലാണ് അത് കൊഴിഞ്ഞു പോകാതെ പിടിക്കുകയുള്ളൂ. അത് ഞാൻ കാണിച്ചു തന്നിട്ടുള്ളതാണ്, നിങ്ങൾ കണ്ടു കാണും. ഈ കാണിച്ചു തരാമെന്ന് പറഞ്ഞ അത്ഭുതം ഇതാണ്. നിങ്ങൾക്കിതുപോലെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇത് പഞ്ചായത്തിൽ നിന്ന് റോഡിൻ്റെ നാല് രണ്ട് സൈഡും പുല്ല് വെട്ടി കൊണ്ട് വന്ന് പുല്ല് വെട്ടി പോയിട്ടുള്ളതാണ് ഈ കാട് പോകാൻ വേണ്ടി, റോഡിൻ്റെ എല്ലാ സൈഡും. അങ്ങനെ ഞാനിത് റോഡ് സൈഡിലാണ് നട്ടിരുന്നത്. നമ്മുടെ ഈ മത്ത റോഡിൻ്റെ സൈഡിലാണ് നട്ടിരുന്നത്. അപ്പോൾ ഇവിടേക്ക് കയറ്റി വിടാമെന്നുള്ള രീതിയിലാണ് അത് ഇവിടെ തന്നെ നടാൻ കാരണം. മറ്റേ ഇതിന് ഒരുപാട് സ്ഥലം വേണമല്ലോ ഇതിങ്ങനെ പടർന്നു പോകാൻ. മരത്തിലേക്ക് കയറ്റി വിടാം, വേറെ നിവൃത്തിയില്ല, സ്ഥലമില്ല. അതാണ് ഈ വഴിയിൽ നട്ടത്. അപ്പം ഞാനിത് ഓർത്തില്ല. അവർ വന്ന് റോഡ് വെട്ടിപ്പോയപ്പം ഈ കംപ്ലീറ്റ് ചതച്ച് അരച്ച് കളഞ്ഞു. കണ്ടോ, ഇതാണ് ഇതിൻ്റെ കട.
ഏ കംപ്ലീറ്റ് പോയി. രണ്ടെണ്ണം ഉണ്ട്, അപ്പുറത്ത് ഒരെണ്ണം നിൽപ്പുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഒരു പത്ത് ദിവസമൊക്കെ ആയി, പത്ത് പന്ത്രണ്ട് ദിവസമായിട്ടുണ്ട് ഇത് അവർ വന്ന് പുല്ല് വെട്ടിപ്പോയിട്ട്. അപ്പോൾ ഈ സാധനം ഇതുപോലെ ഇത് അവർ കട്ട് ചെയ്ത് കളഞ്ഞു. ഇവിടെയൊക്കെ പോയി കണ്ടോ, അത് ഇവിടെയൊക്കെ ചതഞ്ഞു പോയി കണ്ടേ, ഇവിടെയൊക്കെ ചതഞ്ഞു പോയി. ഈ മത്തയാണ് ഇങ്ങനെ പടർന്ന് കയറി അങ്ങോട്ട് പോയിട്ടുള്ളത്. മുഴുവൻ പടർന്ന് കയറിയേക്കുക. ഒരു വാട്ടം പോലും ഈ മത്തയ്ക്ക് സംഭവിച്ചിട്ടില്ല. മാത്രമല്ല ഇപ്പോൾ രണ്ട് മത്തങ്ങ ഉണ്ടായി കിടക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ, ഇതുപോലെ ഇതിൻ്റെ അപ്പുറത്തുമുണ്ട്. ഇതുണ്ട്, ഇതും അന്ന് തന്നെ ആയതാണ്. ഇതിൻ്റെ തണ്ട് കണ്ടാൽ അറിയാം നല്ല പഴക്കമുള്ളതുണ്ട്. കണ്ടോ, ഏ കംപ്ലീറ്റ് അരിഞ്ഞ് കളഞ്ഞു. ഇങ്ങനെ ഇരുന്നതാണിത്, കംപ്ലീറ്റ് ചതഞ്ഞു പൊട്ടിപ്പോയി കണ്ടോ. ഇത് ഇതിങ്ങനെ അങ്ങോട്ട് പടർന്നു പോയേക്കുക. ഇത് അവിടെ നിന്ന് വന്നതാണ്, ഇത് അവിടെ നിന്ന് വന്നതാണ്, ഇത് ഇവിടെ ഇവിടെ നിന്ന് അങ്ങോട്ട് പടർത്തി വിട്ടതാണ്. ഈ രണ്ടെണ്ണമാണ് ഈ പടർന്ന് കിടക്കുന്നത്. ഇതൊരു അത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇപ്പോൾ എനിക്ക് തോന്നുന്നൊരു സംശയം, ഈ തണ്ട് തണ്ടിൻ്റെ എല്ലാ മുട്ടിലും ഓരോ മുട്ടുകൾ കണ്ടോ ഇങ്ങനെ, ഈ എല്ലാ മുട്ടിലും വേരുണ്ട്. ആ വേര് അടിയിലേക്ക് പോയിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെ ഈ മുട്ടിലുള്ള വേര് ഇതേ അടിയിലേക്ക് പോയിട്ട് നന്നായിട്ട് മ വളം വലിച്ചെടുക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കണം ഇതിങ്ങനെ സംഭവിക്കുന്നത്. എല്ലാത്തിനും ഉണ്ട്. ഒരു ഒരു ചാൻ ദൂരം വരുമ്പോൾ ഓരോ മുട്ടുണ്ട്. ആ മുട്ടിൻ്റെ വേര് അടിയിലേക്ക് പോയിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. നന്ദി.